വീടൊക്കെ
വേഗം കഴിച്ചു വെക്ക്, അപ്പുറത്ത് വാ. Birthday Ambadi. Hi guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡേയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്, ഇന്ന് vlog എടുക്കാൻ തന്നെ കാരണം നമ്മുടെ കുഞ്ഞമ്പാടിയാണ്. അവന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്, ഫിഫ്ത്ത് ബർത്ത്ഡേ ആണ്. അപ്പോൾ വലിയ സെലിബ്രേഷൻ ഒന്നുമില്ല. ഞാൻ നൈറ്റ് കഴിഞ്ഞ് ഇത് ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ. ഒന്ന് ഫ്രഷ് ആയിട്ട് നേരെ അമ്പലത്തിലോട്ട് പോവാന്ന് കരുതി. അപ്പൊ നമ്മുടെ അമ്പാടിക്ക് ഇന്ന് സ്കൂളുണ്ട്. അപ്പൊ നേരെ അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുതിട്ട് അവനെ സ്കൂളിലോട്ടാക്കണം. എന്നിട്ട് ഉച്ചയ്ക്ക് ഇങ്ങനെ പിക്ക് ചെയ്യാന്ന് കരുതി. ഒരു പന്ത്രണ്ടര വരെ ക്ലാസ് ഉണ്ടാവുള്ളൂ. പിന്നെ വൈകുന്നേരം നമ്മൾ ഇരുത്താറുണ്ട് മൂന്നര വരെ. അപ്പൊ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ അവനെ കൂട്ടാന്ന് വിചാരിക്കണം. അപ്പോ അവന് സ്കൂളിൽ പോയിട്ട് ഫ്രണ്ട്സിനൊക്കെ കുറച്ച് ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്, പിന്നെ ടീച്ചേഴ്സിന് അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഉച്ചയ്ക്ക് തിരിച്ച് ഇങ്ങ് വീട്ടിലോട്ട് കൂട്ടും. പിന്നെ കേക്ക് കട്ടിങ്, ചെറിയ ചെറിയ സർപ്രൈസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മളെ പ്ലാന്. പ്രത്യേകിച്ച് ആരെയും ക്ഷണിച്ചിട്ടൊന്നുമില്ല, കാരണം നൈറ്റ് ആയതുകൊണ്ട് ഞാൻ തന്നെ കഷ്ടപ്പെടണല്ലോ അതൊക്കെ കണ്ട്. അപ്പൊ നമ്മളിതാ നേരെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അമ്പാടി ഇതാ കേട്ടോ, കുഞ്ഞമ്പാടി ഇതാ റെഡി ആയി നിന്നിട്ടുണ്ട് സ്കൂളിലോട്ട് പോവാൻ വേണ്ടിട്ട്. ഇവിടെ എത്തിയ മൊത്തേ
അമ്പലത്തില്
ഏതമ്പലത്തിലാ?
ദാ
അപ്പൊ നമുക്ക് തൊഴുതിട്ട് വരാലോ അമ്പാടി.
ആ
ഉം നമുക്കൊരു ഉമ്മ തരുവാ?
ആ
അങ്ങോട്ടോ നമുക്കൊരു ചക്കര ഉമ്മ താ മുത്തേ.
സ്കൂളിൽ പോണു.
സ്കൂളിൽ പോണോ? സ്കൂളിൽ പോണോ?
ആ സ്വാമി പോവേ.
സമയം പോ. ആ നമുക്ക് വേഗം തൊഴുതിട്ട് ഇറങ്ങാം. ഓക്കെ, ഇറങ്ങി
എങ്ങത്തെ
ഇറങ്ങിക്കോ. അമ്പലത്തില് അമ്മ പൈസ തരാം. ഉം വാ, ഇവിടെ തൊഴുതിട്ട് വരാം. ഷൂ അയക്കണ്ടേ? പഠിച്ചില്ലേ? അത് വാങ്ങിക്ക്. ഓക്കെ, പോവാ സ്കൂളിലേക്ക്. ഡോറടക്ക്.
കൊറേ മാറി, പഴയതുപോലെയല്ല.
അതല്ലേ. അങ്ങനെ അമ്പാടീൻ്റെ മിസ്സിനൊക്കെ കണ്ട് നമ്മൾ ക്ലാസ്സിലോട്ട് കയറിയപ്പോഴാണ് മക്കളൊക്കെ ഭയങ്കര ചിരി കേട്ടോ. കളർ ഡ്രസ്സിൽ അമ്പാടീനെ കണ്ടിട്ടാണെന്ന് തോന്നും. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അമ്പാടീൻ്റെ അടുത്ത് ടാറ്റയും പറഞ്ഞ് ഉച്ചയ്ക്ക് പിക്ക് ചെയ്യാനും വരാമെന്നും പറഞ്ഞ് മക്കൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം, ടീച്ചേഴ്സിനും കൊടുക്കണം എന്നും പറഞ്ഞ് ഞാൻ അവിടുന്ന് നേരെ അമ്പാടിക്ക് കേക്ക് മേടിക്കാൻ വേണ്ടി പോവാണേ. അമ്പാടീൻ്റെ ബർത്ത്ഡേ കേക്ക് സെലക്ട് ചെയ്യാൻ വന്നിട്ടാണുള്ളത്. ബദാമാ മിൽക്കി ബദാം ആണോ? അമ്പാടിൻ്റെ ബർത്ത്ഡേ കേക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എം ആർ ഐയിലാണുള്ളത്. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനലി നമ്മുടെ കുഞ്ഞമ്പാടിക്കുള്ള ബർത്ത്ഡേ കേക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കാണിക്കാം അല്ലേ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് മസാല ദോശ കിട്ടുന്ന അടിപൊളി സ്പോട്ടുണ്ട് കേട്ടോ വടകര. എൻ്റെ ഫേവറേറ്റ് വണ്ണാണ്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് അടുത്തത് നമ്മൾ പോകുന്നത്. അപ്പോൾ അതും മേടിച്ചിട്ട് ഇനി നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ നൈറ്റുള്ള സമയത്ത് സാധാരണ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാറില്ല, പക്ഷേ ഇന്നെന്തോ കഴിക്കണം തോന്നി കേട്ടോ. അച്ചേട്ടനും അമ്പാടിയൊക്കെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചാണ്. പിന്നെ ഞാൻ നൈറ്റും കഴിഞ്ഞ് വന്ന് ഫ്രഷായിട്ട് നേരെ അമ്പലത്തിൽ പോകാണല്ലോ ഉണ്ടായത്. അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്പാടിനെ സ്കൂളാക്കി. ഇനി ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ആകുമ്പോൾ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളിലോട്ട് പോകണം. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ ഇത് എൻ്റെ മസാല ദോശ കഴിക്കുകയാണ്. നല്ല അടിപൊളി ചട്നിയാണ് കേട്ടോ. ആ പുട്ടുകടലൊക്കെ ചേർത്തിട്ടുള്ള അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കിടന്നുറങ്ങാനുള്ള സമയമൊന്നുമില്ല. ഇപ്പോൾ പത്ത് മണിയായിട്ടുണ്ട്. പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് അമ്പാടീനെ പിക്ക് ചെയ്യണം. ഇനി വീട് ക്ലീനിങ് പരിപാടികളൊക്കെ ബാക്കിയാണ് കേട്ടോ. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിത് സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അമ്പാടിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ എത്തി. ഇനി അവനെ കൂട്ടി വന്നിട്ട് നമുക്ക് ബാക്കി അടുത്ത വിഷയം ഉണ്ടെന്നാ പറയുന്നേ. അമ്പാടി ഡാൻസ് എടുക്കുവാ പോവാ എന്നാല് എന്നാ വരട്ടെ.
ഒരു ദിവസം ഞാൻ റോഡിലുണ്ടായിരുന്ന ഇവനും ഇവന്റെ അച്ഛനും പിന്നെ അവിടെ നിർത്തിയിട്ട് അച്ഛനങ്ങ് പോയി എന്തോ വാങ്ങാൻ.
ആ
ഇവൻ എന്നെ നോക്കി. ഞാൻ പിന്നെ ഇവനെ കണ്ടേ.
ഓൻ ശ്രദ്ധിക്കുന്നുണ്ടാവും അല്ലേ? അല്ല അമ്മ പോവാ എന്നാല് എന്നാ വരട്ടെ. പോവാ അമ്പാടി. എന്തുണ്ട് വിശേഷം? അങ്ങോട്ട് പറ. ബാഗ് അയച്ചു വെക്കും മുത്തേ.
ക്രയോണ് രണ്ട് ബാക്കിയുണ്ടേനു, എക്സ്ട്രാ ഉണ്ടേനു, അത് തന്നതാ. അമ്പാടിന് ലഞ്ച് കഴിക്കാൻ കൊണ്ടുപോകണമെന്നാ ചോദിച്ചല്ലേ ഷിബ മിസ്? ഫൈനലി നമ്മൾ അമ്പാടിനെ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീട്ടിൽ പോണം. അമ്പാടി
കേക്ക് വേണം.
കേക്ക് കട്ട് ചെയ്യണം അല്ലേ? നമുക്ക് ഈ വൈകുന്നേരം കട്ട് ചെയ്താൽ മതിയാ?
വേണ്ട, ഇപ്പൊ വേണം.
ഇപ്പൊ വേണം. അപ്പൊ എസ വരണ്ടേ? എസ വന്നിട്ടല്ലേ കേക്ക് കട്ട് ചെയ്യാ?
ഇത് ആദ്യം സമയം പോവും.
ഓ സമയം പോവും. അപ്പൊ ഇപ്പൊ ചെറിയ കേക്ക് വേണോ?
അച്ഛൻ എപ്പ വിളിക്ക?
ഉം, എസ് വരണ്ടേ?
എന്നെ വിളിക്കണ്ടേ?
എസ് വരും.
അതാണ് പറഞ്ഞേ, വൈകുന്നേരം അത് കട്ട് ചെയ്യാം. ഇപ്പൊ നമുക്കൊരു കുഞ്ഞു കേക്ക് വേണോ?
ആയി
മുത്തിരി
കുഴി കേക്കണ്ട, വലുത് കേക്കടി.
വലുത് കേക്ക് അവരെല്ലാരും വന്നിട്ട് പോരെ.
വേണ്ട,
ഉം അതല്ലേ അതിന്റെ ഒരു ശരി.
നമുക്ക് ഞാൻ സ്കൂളിൽ പോയിക്ക്.
സ്കൂളിൽ പോയിട്ടെന്തോ വിശേഷം? ഷിബ മിഷു പറയാൻ മുന്നേ എന്ത് വായി തൊക്കത്തെ? എന്താ തൊക്കത്തെ?
നാളെ വെച്ച് ഞാനിപ്പോ എല്ലാ കൊത്തിക്ക് കടത്.
എല്ലാവർക്കും കൊടുത്തിനാ ക്രയോൺസ് എല്ലാം?
ആ
എന്ത് പറഞ്ഞ് thank you പറഞ്ഞിനാ? മിഷിന് പെണ്ണ് കൊടുത്തിനാ?
കൊത്തിക്ക് ആ ബിസി മമ്മസലോ.
കൊടുത്തിനാ?
ഏ
ഷിബ മിഷിന് കൊടുത്തിനാ?
ആ അതെന്താ ചേച്ചി കൊത്തിക്ക്?
എല്ലാ ടീച്ചർക്കും കൊടുത്തിനാ?
ആ ആ ഇതെന്താ വീട് പോണേ?
പെണ്ണ് കൊടുത്തിനെ
കേക്ക് വാങ്ങ? ഏ കേക്ക് വാങ്ങാ പോണേ?
അല്ലേ? കേക്ക് വേണ്ടല്ലോ പഠിക്കേ,
വേണോ?
കേക്ക് വേണോ?
ആ അച്ഛൻ കേക്ക് വാങ്ങണോ?
ആ
ഏ
അമ്പാടീനെ ക്ലാസ്സിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് വടകരയിലെ ജസ്റ്റ് ബേക്കിലോട്ടായിരുന്നു. അവന് ബർത്ത്ഡേ ഒരു കുഞ്ഞു കേക്ക്, അതായത് കപ്പ് കേക്കായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ബർത്ത്ഡേക്ക് വേണ്ട അസസറീസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ടെടുക്കാമെന്ന് കരുതി. അപ്പോൾ കപ്പ് കേക്ക് ചോദിച്ച സമയത്തെ ഈ ഒരു ടൈപ്പേ ഉള്ളൂ കേട്ടോ, ഈ ഒരു കുഞ്ഞു ബോക്സിലാക്കിയിട്ടുള്ളത്. അപ്പം ജസ്റ്റ് അവന് ഒരു സ്വീറ്റ്സ്, ഒരു മധുരം കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് അത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരമാണ് ഹെസമോളൊക്കെ വരുന്നത്. അതുവരെ വെയിറ്റ് ചെയ്യാൻ അമ്പാടിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് അവനൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആ ഒരു കുഞ്ഞു കപ്പ് കേക്ക് മേടിക്കാമെന്ന് കരുതി നോക്കുമ്പം ഈ ഒരു ടൈപ്പേ ഉള്ളൂ കേട്ടോ ഞാൻ തൊട്ട് മുമ്പ് കാണിച്ചു തന്നത്. പിന്നെ ഈ ഒരു കുറേ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ള കുറേ കണ്ണടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണേ.
ഹായ്, അടിപൊളി.
അമ്പാടീൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഡ്രസ്സ് ഒരു ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ ലൈറ്റ് റോസ് കളറാണ്. അപ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന അസസറീസ് എടുക്കാമെന്ന് കരുതിയിട്ട് നമ്മളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബലൂൺസിന് ചോദിച്ചപ്പോഴേ
ലൈറ്റ് പിങ്ക് അങ്ങനത്തെ ഉണ്ടോ? അല്ലെ ബ്ലൂ? ഇതേ ഉള്ളൂ.
അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മാച്ച് ചെയ്യണ്ടേന്ന് കരുതിയിട്ട് നമ്മൾ ബലൂൺസും അതുപോലെ ക്യാപ്സൊക്കെ നമുക്ക് വേറെ എവിടെയെങ്കിലും ഷോപ്പിൽ നോക്കാമെന്ന് കരുതിയിട്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അവിടുന്ന് മേടിച്ചിട്ട് നമ്മൾ അവിടുന്ന് നേരെ മടങ്ങാനേ.
വെറും അറുപത് തന്നെ.
അറുപതാ?
വെറും അറുപത്.
എന്തത്?
ഇതാ വെറും അറുപത്.
അറുപത്, വെറും അറുപത്.
അങ്ങനെ ഒരു ബുക്ക് സ്റ്റാളിൽ പോയപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും അവിടെയുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ലൈറ്റ് പിങ്ക് ക്യാപ്പും ബലൂൺസും ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
അതും മേടിച്ച് നേരെ നമ്മളിനി വീട്ടിലോട്ട് പോവാണേ.
പൊട്ടിപ്പോവാ.
അമ്പാടിക്ക് ഓൾറെഡി കുഞ്ഞു കുഞ്ഞു സർപ്രൈസുകളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെത്തിയ ഉടൻ തന്നെ അവനെ കൊണ്ട് സോഫയിൽ ഇരുത്തിയിട്ട് കണ്ണടച്ച് നിന്നോ, ഞാനൊന്ന് അമ്പാടീനെ റെഡിയാക്കിയിട്ട് കണ്ണ് തുറന്നാൽ മതി എന്ന് പറഞ്ഞിട്ടേ അവിടെ ക്യാമറ ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ മേടിച്ച കുഞ്ഞ് കപ്പ് കേക്ക് ആ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് അവന് കൊടുക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് തുടർന്ന് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് കരുതി കേട്ടോ.
ഹായ് ഗായ്സ്, നാളെ അമ്പാടിൻ്റെ ബർത്ത്ഡേ ആണ്. സോ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കിയിട്ട് മേടിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അമ്പാടീൻ്റെ പിന്നെ ഫാമിലി ആയിട്ടുള്ളതും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. നമുക്ക് പോകുമ്പോഴുള്ള ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ.
അമ്പാടീൻ്റെ ബർത്ത്ഡേൻ്റെ കുറച്ച് ദിവസം മുന്നേ ആയിരുന്നു ഈ ഒരു പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഞാൻ ഒരുപാട് ഒരുപാട് സാധനങ്ങളില്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നാളെ ബർത്ത്ഡേക്ക് കൊടുക്കാമെന്ന് കരുതി ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ എനിക്ക് നൈറ്റായിരുന്നു കേട്ടോ. ഉറക്കത്തിൽ എഴുന്നേറ്റ് വൈകുന്നേരം അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകുമ്പോഴാണ് ഇതൊക്കെ മേടിക്കുന്നത്.
നമ്മൾ സ്റ്റുഡിയോയിലൊക്കെ ചെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ അമ്പാടിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് തിരിച്ചിട്ട് നേരെ നമുക്കത് മേടിക്കാൻ പോവാം. പക്ഷെ അമ്പാടിക്ക് മനസ്സിലാകത്തൊന്നുമില്ല, എന്നാലും ചോദിക്കൂട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്തിനാ ഇപ്പൊ സ്റ്റുഡിയോയിലേക്ക് പോകുന്നേന്നുള്ളത് എന്തായാലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നാ സൗമ്യ ടീച്ചർ തന്നാൻ പഠിക്ക് ഗുളിക തന്നിട്ടുണ്ട്. വേറെ ഗുളികയാ? ഏ അത് കഴിക്കാൻ പറഞ്ഞാ? ഉം.
വിഷം കഴിച്ച്.
അമ്പാടി വണ്ടി കയറിയ പാടെ എന്നോട് പറഞ്ഞത് ഗുളിക മിസ് കഴിക്കാൻ തന്നിട്ടുണ്ട്, അത് കഴിക്കണം എന്നുള്ളത്. അത് കഴിഞ്ഞ് നമ്മളിത് സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിപ്പാടെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്തിനമ്മ ഇവിടെ വന്നത് എന്നുള്ളതാണ്. അതിനുള്ള ആൻസറാണ് ഞാനിപ്പോൾ അടുത്ത കൊടുക്കാൻ പോകുന്നത്.
അമ്മ എന്തിനാ വന്നേന്നറിയോ? നാളെ അമ്മക്ക് ഫോട്ടോ കൊടുക്കണം. പിന്നെ ഹോസ്പിറ്റലില് അതിനു വേണ്ടി ഫോട്ടോ എടുക്കാൻ വന്നതായിരുന്നു. അത് വാങ്ങാൻ വേണ്ടിയാ കാത്തിക്കുന്നു.
എന്റെ ഫോട്ടോ ആണോ?
ഏ
എന്റെ ഫോട്ടോ.
അതൊരു സ്കൂളിൽ കൊടുക്കേണ്ട സമയം പറഞ്ഞാലും നമുക്ക് അന്നേരം വന്നിട്ട് എടുക്കാല്ലേ.
ആ കുടിക്ക, വീട്ടിലെത്തിയിട്ട് കുടിക്കാം.
ഇപ്പല്ല, വീട്ടിലെത്തിട്ടാ കുടിക്കണ്ടേ. മിസ് തന്നതാ.
ഉണ്ടായിരുന്നു വെള്ളം എന്തിനാ കൊണ്ടോ നിങ്ങ?
വെള്ളം കുടിക്കണാ? കുടിച്ചോ.
വെള്ളം വേണമെങ്കിൽ
ആ ഇത് കുടിക്കാനാ പറഞ്ഞ അമ്പാടിൻ്റെ അടുത്ത്.
ആ
ഓക്കെ, അത് കൈ സൂക്ഷിച്ചു വെക്ക്, ബോക്സിൽ വെക്ക്. വീട്ടിൽ പോയിട്ടല്ലേ കുടിക്കണ്ടേ?
മോശം വയ്യ പോയില്ല.
അമ്മേ എൻ്റെ ഫോട്ടോ ഉണ്ടോയെന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവന് നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളിത് ഫ്രെയിം ചെയ്തതൊക്കെ മേടിച്ചിട്ടുണ്ടേ. എന്നിട്ട് അവിടുത്തെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് അമ്പാടിക്ക് കുറച്ച് ഗിഫ്റ്റ്സൊക്കെ കൊടുക്കണമല്ലോ ക്ലാസ്സിൽ അവൻ്റെ ഫ്രണ്ട്സിനും അതേപോലെ ടീച്ചേഴ്സിനൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് മേടിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റോറിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. എനിവേസ് നമ്മൾ മിക്കപ്പോഴും വരാറുള്ളതാണ്. അപ്പോൾ നോക്കാം.
ടൈപ്പില്ലേ പ്ലാസ്റ്റിക്കിന്റെ നൈസായിട്ടുള്ള ഒരു ഇങ്ങനെ തുറക്കുന്ന, ആ ഒട്ടിക്കുന്ന പോലത്തെ
ഇങ്ങനെ ഒട്ടിക്കുന്ന ടൈപ്പാ. അതിന്റെ പ്ലാസ്റ്റിക് കവറല്ലേ ഉള്ളൂ അങ്ങനത്തെ.
അങ്ങനത്തെ ഉണ്ടാ?
ആ, അത് മേലെയുള്ള നിങ്ങൾ മേലെ കയറി എടുത്തു.
അതൊന്നത് അതൊന്നത് ഇതെല്ലാം പെന്നല്ലേ? എന്തിനാ എൻ്റെ മാവക്ക് വേണ്ടേ?
ഇത് ആ
ഇതാ, ഇത് പെന്നല്ലേ?
എനിക്ക് ബസ് വേണം.
എന്താ വേണ്ടേ?
ബസ്സില്
പിന്നെ എന്നാ വേണ്ടേ? അത് മതിയാ? അത് മതിയാ?
ബസ്സിലോടി
പെൻസിൽ മതി. ഓക്കെ, ഞാൻ നോക്കിയിട്ട് വാങ്ങാം.
വേണം.
ഓക്കെ, വാങ്ങിത്തരൂ.
നമ്മൾ ആദ്യം താഴത്തെ കടയിൽ പോയപ്പോൾ ഒരു പൗച്ചും അതിൽ പെൻസിൽ, റബ്ബർ കട്ടർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് കൊടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ അവിടെ ഒരു സിമ്പിളായിട്ടുള്ള പൗച്ച് ചോദിച്ചപ്പം അവിടെ ഇല്ല കേട്ടോ. അപ്പം മുകളിലുണ്ടെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് നോക്കിയപ്പോഴും അവിടെ ഞാൻ വിചാരിച്ച സംഭവം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും മേടിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ക്രയോൺസ് നോക്കിയിട്ട് സെലക്ട് ചെയ്യാമെന്ന് കരുതി. എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു ട്വൻറ്റി സിക്സ് സ്റ്റുഡൻസ് ആണ്, ട്വൻറ്റി എയ്റ്റ് ആ ഒരു റേഞ്ചിലാണ് സ്റ്റുഡൻസ് ഉള്ളത് അമ്പാടിൻ്റെ ക്ലാസ്സിൽ. അപ്പം ഞാൻ ട്വൻറ്റി എയ്റ്റ് ക്രയോൺസ് അങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ടീച്ചേഴ്സിന് പത്ത് പെന്ന് ഈ ഒരു ടൈപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അമ്പാടീനെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, അവിടെ കാണുന്നതൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുഞ്ഞിനിങ്ങനെയാണ് കേട്ടോ, കാണുന്നതൊക്കെ വേണം ആ ഒരു സ്ഥിതിയാണ്. ഇപ്പോൾ പെൻ പെൻസിൽ പെൻസിൽ എന്നും പറഞ്ഞിട്ട് ലാസ്റ്റ് ഈ ഒരു പെൻസിൽ എടുത്തു. ലാസ്റ്റ് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഈ ഒരു തോക്ക് പോലത്തെ സംഭവം ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അത് പെന്നാണ് കേട്ടോ.
പൈസ
പിന്നെ ലൈറ്റൊക്കെ കത്തും ആ ഒരു ടൈപ്പാണ് മേടിച്ചത്.
വേണം, ഇത് വാങ്ങിക്കോ.
പിന്നെ ഞാനിതാ തൂത്തി അത് കാണിച്ചപ്പോഴത്തേക്കും അത് വേണ്ടാന്നും പറഞ്ഞ് ഒറ്റ ഇരിപ്പായിരുന്നു.
യൂസ്
അവൻ എന്തൊക്കെയോ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അമ്പാടിക്കുള്ള ഗിഫ്റ്റ്സൊക്കെ ഞാൻ കുറച്ച് സെലക്ട് ചെയ്തിട്ടുണ്ട്.
അമ്പാടിക്കുള്ളത് നമ്മൾ സ്കൂളിൽ അവർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടെല്ലാം മേടിച്ചിട്ട് നമ്മൾ പോവാണേ.
അങ്ങനെ തലേ ദിവസം ഓൾറെഡി ഗിഫ്റ്റ്സൊക്കെ നമ്മൾ വാങ്ങി വെച്ചു. ഉച്ചയ്ക്ക് മുൻപ് അമ്പാടിക്ക് ഇതാ കുഞ്ഞു കേക്ക് ആദ്യം തന്നെ കട്ട് ചെയ്തു. അപ്പോൾ ഇനി വൈകുന്നേരം ആയിരിക്കും നമ്മൾ അടുത്ത കേക്ക്, മെയിനായിട്ടുള്ള കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവന് ഗിഫ്റ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഓൾറെഡി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഞാൻ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ അത് എനിക്ക് ഇപ്പം തന്നെ കൊടുത്തിട്ട് വേണമെന്ന് സമാധാനത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാനും അവൻ്റെ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ട്, അവൻ്റെ ഒരു ഹാപ്പിനെസ് ഈ ഒരു മൊമെൻറ്റിൽ ഈ പിറന്നാൾ ദിവസം അത് ഞാൻ ഭയങ്കര ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കൊടുക്കാമെന്ന് കരുതിയിട്ട് എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് അവനെപ്പോലെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അവന് കേക്ക് കട്ട് ചെയ്യണം, കഴിക്കണം, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യാൻ അതുപോലെ തന്നെയായിരുന്നു കേട്ടോ ഞാനും.
എന്താ?
പുതിയ ബോസാ
ആ എങ്ങനെയുണ്ട്?
ഇത് പുതിയ ബോസാ.
ആ എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്?
രസമുണ്ട്.
രസമുണ്ടാ? ഈ ബുക്ക് നോക്ക്,
എന്നാ
ഇഷ്ടപ്പെട്ടില്ല അമ്പാടിക്ക്?
എന്നാ അയ്യോ ഇനി അതെന്നാ ഇതെന്നാ ബോസ് പുതിയ
ഇത് ഇത് നോക്ക്,
ഇതെന്നാ
തുറന്ന് നോക്ക്, അമ്പാടിക്ക് വാങ്ങിയല്ലേ.
അന്നാ ഓട്ടിയാ ഓക്ക്
എന്തെന്നത്? പൈസ ഇട്ട് വെക്കണം കേട്ടാ, തൂത്തി.
തൂട്ടിയാ
ഓക്കെ, ഇതാ ഇതിലൂടെ അടുത്ത
അടുത്തുണ്ട് അത്തുന്നാ തിന്നാ
തുറന്നു നോക്ക്. ഇങ്ങോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ.
ഏ എന്റെ ഫോട്ടോ എന്നാ എന്റെ ഫോട്ടോ
എങ്ങനെയുണ്ട്?
ഇതെന്നാ എന്നാ പിക്ക് വേറെയോ ഇനി ഉണ്ട്.
ഇതാ ഇതാ
ഇതെല്ലാം ഫോട്ടോ. ഏ അത്തെ ഇതെടുത്ത് ഫോട്ടോ ഉണ്ട്.
എത്ര ഫോട്ടോ ഇഷ്ടപ്പെട്ടില്ല?
ആ എന്നാ ഇല്ലെന്നാ
തുറന്നു നോക്ക് എന്തെന്നാന്ന്. അത് മൊത്തം എടുക്ക്
ഇത് വേണ്ട.
മുത്തേ, തുറന്നു നോക്ക്.
ഇത് ഞാൻ കണ്ടില്ല.
അന്നത് അതാരാ? ഏ
എന്നാ പൈക്ക് ഇത് പൊട്ടിപ്പോ.
ഇതോ
ഇത് സൂട്ടിക്ക്
ഇഷ്ടപ്പെട്ടിട്ടാ?
ആ ഇതെന്താ പുതിയ ബോസ്.
പിന്നെയുണ്ടൊരു ഗിഫ്റ്റ്. വേണാ?
ആ വേണം പുതിയ ബോസ് ഉണ്ട്.
വേണ്ടല്ലോ,
ഏ അച്ഛൻ്റെ നാളെ എല്ലാവരും കാത്തോക്കും.
എല്ലാവർക്കും കാണിച്ചു കൊടുക്കുവാ.
ആ
ഇതെന്താ? ഇതാരാ വകയാ? ഇതാരാ വക? ഇത് ഓർമ്മയുണ്ടാ അമ്മ കൊണ്ടുവച്ചേ? ആരാ വകയാ? മാമീന്റെ വക അല്ലേ? മാമി മാമനും തന്നല്ലേ? ഇതാ തുറന്നോക്ക്,
ഓക്ക് ഇനി അവിടെ പോയി ഇത് പോത്ത അവിടെ പോയി നോക്കട്ടെ.
തുറന്നോക്ക്. അവിടെ വെച്ചാ, ഇവിടെ വെച്ചാ.
നോട്ടെ ഇങ്ങനെയാമേ.
ഒരു വരുന്നുണ്ട്.
കത്താറ്
അതെന്നാ
ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
കളർ പെൻസിൽ അല്ലേ? പഠിക്ക് ഗിഫ്റ്റ്സ് എല്ലാം ഇഷ്ടപ്പെട്ടിനാ?
രസപ്പെട്ടി
ഏതാ ഇഷ്ടപ്പെട്ട? ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ? രസമുണ്ട്, അടിപൊളിയാ.
തുന്തുന്ന എന്നാ പേഴ്സില്ല നേരെ എടുത്തേ ആണ് എടുത്തേ ഇങ്ങനെ ഇങ്ങനെ ഇതെവിടെ വെക്ക
അതല്ല ഇപ്പൊ തലക്കാലം അവിടെ എടുത്തു വെക്കണം. സോഫയമല്ലൊന്നും വരഞ്ഞിടറേ.
ഇവിടെ എവിടെ വെക്കുന്നേ?
ചുമര് നീ കാണുന്നില്ലേ ആക്കി വെച്ചേ?
ഇതെയാ ഇങ്ങനെയാ പേഴ്സില്ല. ഇത് എവിടെ വെക്കുവാ? ഇവിടെ വെക്കണ്ടേ? ഈ വെക്കട്ടെ.
ആ ഓക്കെ. അവന് ഇഷ്ടപ്പെട്ടിന അപ്പൊ ബോക്സ്?
പുതിയ ആ കുറച്ച് വിട്ട് പറ്റി.
അമ്മേൻ്റെ കൂടെ എപ്പോഴും പറയില്ലേ ഇങ്ങനത്തെ ബോക്സ് വേണമെന്ന് അല്ലേ?
ആ ആ
അതുകൊണ്ട് ഇഷ്ടപ്പെട്ടിനാ?
സുബത്തി ആ
ഇഷ്ടപ്പെട്ട് ഇതോ?
ഇത് സുബത്തിക്ക്.
കൊടുത്ത ഗിഫ്റ്റ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് ഇതുവരെ അമ്പാടി പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം നമ്മളെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വൈകുന്നേരമേ ഉള്ളൂ മെയിനായിട്ടുള്ള കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ. പിന്നെയാണെങ്കിൽ അവന് ഗിഫ്റ്റ്സും കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അന്ന് എപ്പോഴാണ് എനിക്കൊരു സമാധാനം, അത് അവനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ പറ്റിയെന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാനും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അവന് ചെറിയ രീതിയിലൊരു ബിരിയാണിയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ആ ബോക്സ് നിലത്ത് വെച്ചിട്ടില്ല കേട്ടോ, അതും എടുത്ത് ഇങ്ങനെ തൂക്കി പിടിച്ച് നടക്കുമായിരുന്നേ. സ്കൂൾ അടക്കാനായിട്ടുണ്ടെങ്കിലും ഈ ഒരു ബോക്സിന് വേണ്ടിയിട്ട് കുറച്ച് നാളധികമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ലൊരു മൊമെൻറ്റിൽ അവന് ആ ബോക്സ് ഗിഫ്റ്റ് ചെയ്യണമെന്ന് തോന്നി. പിന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു തൂത്തി പൈസയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്, ചില്ലറ പൈസയൊക്കെ കിട്ടുമ്പം അതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തൂത്തി ഗിഫ്റ്റ് ചെയ്യണം എന്ന് തോന്നി. പിന്നെ അവന് എന്താ ഇഷ്ടമുള്ള ഫോട്ടോസ്, അതായത് അവൻ കുട്ടിക്കാലത്തായിരുന്നപ്പോൾ കുഞ്ഞുകാല കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള ഫോട്ടോസൊക്കെ എനിക്ക് ഫ്രെയിം ചെയ്യണമെന്നുണ്ടായിരുന്നേ. കാരണം കുറേ ഫോട്ടോസൊക്കെ മിസ്സായി പോയിട്ടുണ്ട്, എൻ്റെ ഫോണിലൊക്കെ ആയിട്ട് പല ഫോട്ടോസും മിസ്സായി പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് എന്നും കാണാനും നമുക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്നും കാണാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ സെലക്ട് ചെയ്തിട്ട് ഞാൻ ഫ്രെയിം ചെയ്ത് വെക്കാമെന്ന് കരുതിയത്. പിന്നെ നമ്മൾ ഫാമിലി ആയിട്ടുള്ളതും പിന്നെ ഞാനും അമ്പാടിയായിട്ടുള്ളതും ഒക്കെ ആയിട്ട് ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്ത് അതൊക്കെ ഗിഫ്റ്റ് ചെയ്യണമെന്ന് തോന്നി. പിന്നെ എന്താ ഒരു ബുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മളെ മനപ്പാഠം എല്ലാം ഉള്ളത് ബുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു എൻ്റെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കേട്ടോ. പിന്നെ അമ്പാടിക്ക് മാമനും മാമിയായിട്ട് മുൻപ് ശ്രീമോൾ ദുബായിൽ നിന്ന് വരുന്ന സമയത്തെ നമ്മൾ ക്രയോൺസിൻ്റെ വലിയൊരു ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് അവൻ ജസ്റ്റ് കാണിച്ചെങ്കിലും ഞാനത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. കാരണം കുഞ്ഞിന് കുറച്ചുകൂടെ ഒരു കാര്യബോധം വന്നിട്ട് കൊടുക്കാമെന്ന് കരുതി, അല്ലേ അതെല്ലാം അവിടെ ഇവിടെ കൊണ്ടുപോയിട്ട് കളയും എന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. നല്ലൊരു മൊമെൻറ്റിൽ അത് കൊടുക്കാമെന്ന് തോന്നി. കാരണം അവൻ കുറച്ചും കൂടെ കാര്യബോധത്തോടെ നോക്കും എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു വിശ്വാസം. അപ്പോൾ കുഞ്ഞായിരുന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം ഇന്നിപ്പോൾ അത് കൊടുക്കുമ്പോൾ നല്ല എന്താ പറയുക ഭയങ്കര ഹാപ്പി ആയിരുന്നു അമ്പാടി. അതൊക്കെ വെച്ച് കളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കൊടുത്ത് അവനൊന്ന് സന്തോഷിപ്പിച്ചു. വൈകുന്നേരമായപ്പോൾ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിപ്പോൾ സന്ധ്യയായിട്ടുണ്ട്, വിളക്കൊക്കെ കത്തിക്കാനുള്ള സമയമായിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞങ്ങൾ എന്താ പറയുക, ബലൂൺസൊക്കെ കുറച്ച് ഒരുപാട് ബലൂൺസ് ഉണ്ട് കേട്ടോ. അതിൽ കുറച്ച് മാത്രമേ നമ്മൾ എയറൊക്കെ ഫില്ല് ചെയ്ത് അവിടെ കുറേ ബലൂൺസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ടി വിയിൽ അമ്പാടീൻ്റെ പഴയ കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര മെമ്മറിയാണ്. എന്നാൽ കുഞ്ഞായിരുന്നപ്പോൾ ഒരുപാട് ഫോട്ടോസ് മിസ്സായി പോയിട്ടുണ്ട് എൻ്റെ ഫോണിൽ നിന്ന്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഈ തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചേട്ടൻ്റെ വിളക്കൊക്കെ കത്തിച്ചു. ഞാനും അമ്പാടി അവിടുന്ന് ബലൂൺസിനൊക്കെ കൊണ്ട് കളിക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ സന്ധ്യ വിളക്കൊക്കെ കത്തിച്ചു പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ അകത്ത് നല്ല സ്മെല്ലൊക്കെ വരാൻ വേണ്ടിയിട്ടും പിന്നെ കൊതുകിനെ അകറ്റാനൊക്കെ വേണ്ടിയിട്ട് ഇതേപോലെ കുന്തിരിക്കോ എന്തെങ്കിലുമൊക്കെ നമ്മൾ കത്തിക്കാറുണ്ട് കേട്ടോ.
പക്ഷെ അമ്പാടി ഇടുന്നില്ല ഗൈസ്.
അങ്ങനെ സന്ധ്യ വിളക്ക് കത്തിച്ചു. അപ്പോഴത്തേനും ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നേ. അമ്പാടീനോട് ഡ്രസ്സ് മാറാൻ പറഞ്ഞ പിന്നെ അവനിതാ പഴയ ഡ്രസ്സ് എടുത്ത് വരുന്നു കേട്ടോ. പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാച്ചനും അമ്മമ്മയൊക്കെ ഗിഫ്റ്റ് കൊടുത്ത ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടാണ് ഈ അലമാരയിൽ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ അവൻ ഏതൊക്കെയോ മുൻപിട്ട ഡ്രസ്സൊക്കെയാണ് ഈ എടുത്ത് അത് അതിടാ ഇതിടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് ഒരുപാട് നിർബന്ധിച്ച് അവൻ്റെ കാലും കൈയും പിടിച്ചിട്ടാണ് ലാസ്റ്റ് ആ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
അമ്പാടി അമ്പാടി കേക്ക് കട്ടർ റെഡിയാ? ഏ ഹലോ ഗായ്സ്, നമ്മളിതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. എസ് എം വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് അമ്പാടി. നമ്മളെല്ലാവരും മാറ്റി റെഡിയായി നിൽക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണം. സമയം ഇപ്പം ഏഴ് മണിയായി. ഏഴര ആകുമ്പോഴത്തേക്ക് എനിക്ക് ഹോസ്പിറ്റലിൽ എത്തണം. അവർ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അത് മാത്രമല്ല വരുന്ന വഴിക്ക് ബ്ലോക്ക് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. തങ്കമേ തങ്കമേ തങ്കമേ. അമ്പാടിൻ്റെ എത്രാമത്തെ ബർത്ത്ഡേ ഇന്ന്? ഫൈവ്. പറ, എത്രയായി? ഫൈവ്.
അങ്ങനെ കുറച്ചധിക സമയം നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് ഫൈനലി അമ്മ അമ്മ എത്തിയിട്ടുണ്ട്. പിന്നെ അച്ചേട്ടൻ്റെ സിസ്റ്റർ അച്ചു, ഹസ്നുവേട്ടൻ, മോള് എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്ര സമയം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് ഇത്രയും ലേറ്റ് ആയിപ്പോയത്. വരുന്ന വഴിക്ക് നല്ല തിരക്കൊക്കെ ആണ് ഈ സന്ധ്യാസമയത്ത് കേട്ടോ. കാരണം റോഡിൻ്റെ പണി നടക്കുകയാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ട്.
കാണേ ഷെഫ് തരുമ്പോ സ്മാർട്ട്.
കണ്ണില വെച്ചേക്ക്. ഏത്?
അവരെത്തുമ്പോഴത്തേന് തന്നെ ഏഴേ കാലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഷടപടയെന്നായിരുന്നു കേട്ടോ കാര്യങ്ങൾ. കാരണം ഒരുപാട് സമയം വെയിറ്റ് ചെയ്യാനില്ല. ഏഴര ആകുമ്പോഴത്തേക്ക് എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കേക്കൊക്കെ അറേഞ്ച് ചെയ്തു അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ നമുക്കെല്ലാ നമ്മളിഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്താ പറയുക, നമ്മുടെ കുഞ്ഞമ്പാടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഷെയർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് വീഡിയോ കഷ്ടപ്പെട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് എല്ലാവരും കേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓ
ഇഷ്ടായോ? ഇഷ്ടായോ? തുറക്കാൻ പറ്റും, എനിക്ക് തുറക്കാൻ പറ്റില്ല.
ഓ, ഡോറ് തുറക്കുന്നല്ലേ?
ഇത് മെറ്റലാടെ ഒന്നും ആവൂല.
ആ ആ മനസ്സിലായി മനസ്സിലായി.
അവൻ ഏടെ കൊണ്ടിട്ട് ചാടിയാലും ഒന്നും ആവൂല.
ആ ഓ, ഡിക്കിയൊക്കെ തുറക്കാലോ അമ്പടി. ഇനി ഇത് കുറച്ച് ദിവസത്തേക്ക് നിലത്ത് വെക്കൂല. ആ കൈ ഏതാണല്ലോ. ഹായ്,
വെച്ചോക്ക്.
രസമുണ്ട് രസമുണ്ട്. ഡാൻസിന് പോകുന്നുണ്ടാ? ഡാൻസിന് പോകുന്നുണ്ടാ? ഏടാ? ആ, ഇത് നല്ലതല്ലേ?
ഈ ഉടുപ്പൊടിഞ്ചൊക്കെ ഇത്ര ഇഷ്ടം വലിപ്പമുള്ളോട്ടാ.
എന്തോ ഒരു ഭംഗിയില്ലേ അത് കാണാൻ?
ഇത് ഒരു വെറൈറ്റി അല്ലേ? കൊറേ ഇതായി.
അതെ. ഉം.
അത്
അങ്ങനെ ഫൈനലി നമ്മളെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എസ് എം മോളുടെ ഗിഫ്റ്റൊക്കെ അമ്പാടിക്ക് കൊടുത്തു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ അമ്പ അമ്മ പായസമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, അത് ഞങ്ങളെല്ലാവരും കുടിച്ചു. പിന്നെ ഒരുപാട് സമയമില്ല കേട്ടോ, ഞാൻ ഏഴ് നാൽപ്പതെങ്ങാണ്ടായി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും. പിന്നെ ഓടി എവിടത്തേക്ക് ഹോസ്പിറ്റലിലോട്ട് പോയിട്ടോ. അങ്ങനെ നൈറ്റ് ഡ്യൂട്ടിക്ക് കയറിയ ഞാൻ തിരിച്ച് രാവിലെ വരുമ്പോഴത്തേനും അമ്പാടിക്ക് ഗിഫ്റ്റും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അത് എൻ്റെ കൂടെ ലാബ് റൂമിൽ വർക്ക് ചെയ്യുന്ന അമൃത ചേച്ചിയുടെ ഗിഫ്റ്റായിരുന്നു കേട്ടോ. അത് ഞാൻ നേരെ അമ്പാടിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അമ്പാടിക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു സർപ്രൈസസ് കൊടുക്കുമ്പോഴും അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഓപ്പൺ ചെയ്യുന്നതും അതെന്താ ഇതെന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അവന് ഓരോ കുഞ്ഞു സമ്മാനങ്ങൾ കൊടുക്കുമ്പോഴും അവൻ ഭയങ്കര ഹാപ്പിയാണ് ഉള്ളിൽ, അത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ.
എടുത്തു നോക്ക്.
അവൻ ഒരുപാട് ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു അവൻ്റെ ബർത്ത്ഡേ ദിവസം. അതിൽ നമ്മളും ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഇന്നത്തെ vlog ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.